നമസ്കാരം. Vande Bharat express ട്രെയിനുകൾ രാജ്യത്തെ റെയിൽ ഗതാഗതം തന്നെ മാറ്റിമറിച്ചു എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. വന്ദേ ഭാരതിന് പിന്നാലെ ഇപ്പോഴിതാ വന്ദേ മെട്രോയ്ക്കുള്ള കാത്തിരിപ്പിലാണ് രാജ്യം. ഇനി വെറും രണ്ട് മാസം കൂടിയേ വന്ദേ മെട്രോയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് വേണ്ടി വരികയുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത മാസമായിരിക്കും വന്ദേ മെട്രോയുടെ പരീക്ഷണയോട്ടം നടക്കുക. പിന്നെ സർവീസ് ആരംഭിക്കുന്നതിനുള്ള കാത്തിരിപ്പായിരിക്കും ഉണ്ടാവുക. ഏതായാലും കേരളവും വന്ദേ മെട്രോ സർവീസ് കാത്തിരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഓക്യുപ്പൻസി റേറ്റുള്ള vande bharat സർവീസ് നടക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ കേരളം vande metro സർവീസിനെയും ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രെയിൻ യാത്രകളെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ആളുകളാണ് കേരളത്തിലുള്ളത്. എന്തുകൊണ്ടാണ് കേരളം ഒരു vande metro സർവീസ് അർഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കി നോക്കാം. തിരക്ക് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. കേരളത്തിലെ ട്രെയിനുകളിലെ തിരക്കിനെക്കുറിച്ച് എഴുതിയാലും പറഞ്ഞാലും ഒന്നും തീരില്ല. ഓരോ ദിവസവും ട്രെയിൻ യാത്രകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണവും തിരക്കുമെല്ലാം തന്നെ കൂടുതലാണ്. ജനറൽ ക്ലാസ്സുകളിലെ യാത്ര വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നായി മാറിയിരിക്കുന്ന ഘട്ടവും തിക്കും തിരക്കും കാരണം നേരെ ഒന്ന് യാത്ര ചെയ്യുന്നത് ആലോചിക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. തിരക്കും ചൂടുമൊക്കെ കാരണം ആളുകൾ ട്രെയിനിൽ ജനറൽ കോച്ചിൽ തലകറങ്ങിയും ബോധരഹിതരായി വീഴുന്നതും പുതുമയല്ലാത്തൊരു കാര്യമായി മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ട്രെയിൻ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വന്ദേ മെട്രോയ്ക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെമു ട്രെയിനുകൾക്ക് പകരമെന്നോണമാണ് ഇത് വരുന്നത്. പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്റർസിറ്റി അല്ലെങ്കിൽ മെമു ട്രെയിനുകൾക്ക് പകരമായി യാത്രക്കാർക്ക് ആശ്രയിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ട്രെയിനുകളാണ് vande metro എന്നാണ് അവകാശപ്പെടുന്നത് ഇതുമായി ബന്ധപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ ഈ അനുദിന യാത്രകൾക്ക് ധൈര്യത്തിൽ വന്ദേ മെട്രോകളെ ആശ്രയിക്കാൻ സാധിക്കും. പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ചുള്ള യാത്ര ഒരുപാട് ആളുകൾക്ക് ആശ്രയിക്കാവുന്ന ഒന്നാക്കി മാറ്റുകയും ചെയ്യും. വന്ദേ ഭാരതിന് സമാനമായ സൗകര്യങ്ങളാണ് ഇതിലുള്ളത്. ദീർഘദൂര സഞ്ചാരികളെയാണ് vande bharat express ട്രെയിനുകൾ ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ vande metro ഹ്രസ്വദൂര സർവീസാണ്. രണ്ട് നഗരങ്ങളെ ഇന്റർസിറ്റി സർവീസിലൂടെ ബന്ധിപ്പിക്കുവാനാണ് vande metro ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, വന്ദേ ഭാരതിന് സമാനമായ സൗകര്യങ്ങൾ വന്ദേ മെട്രോയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ വേഗത കൈവരിക്കുവാനും കൂടുതൽ ദൂരം പിന്നിടുവാനും സാധിക്കുന്ന തരത്തിലാണ് വന്ദേ മെട്രോയുടെ നിർമ്മാണം എല്ലാം തന്നെ നടക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയാണ് വന്ദേ ട്രെയിനുകൾക്ക് ഉള്ളത്. ഇരുന്ന് യാത്ര ചെയ്യുന്നത് കൂടാതെ നിന്ന് യാത്ര ചെയ്യുവാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് വന്ദേ മെട്രോയുടെ സൗകര്യം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. വന്ദേ മെട്രോയുടെ ഓരോ കോച്ചിലും നൂറ് യാത്രക്കാർക്കാണ് യാത്ര ചെയ്യാൻ സാധിക്കുക. നൂറ് പേർക്ക് ഇരിക്കാനും ഇരുന്നൂറ് പേർക്ക് നിന്നും യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു കോച്ചുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ച സൗകര്യങ്ങൾ തന്നെയാണ് റെയിൽവേ ഇതിലായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സീറ്റുകളിൽ തന്നെ മൊബൈൽ ചാർജിംഗ് പോർട്ടുകൾ, അതുപോലെ തന്നെ ശുചിമുറി, പുറം കാഴ്ച കാണാനുള്ള window, L E D display, emergency talk back button, ട്രെയിനുകളുടെ കൂട്ടയുടെ ഒഴിവാക്കാനുള്ള കവച സംവിധാനം തുടങ്ങിയവ ഇതിൽ ഉണ്ടായിരിക്കും. റിസർവേഷൻ വേണ്ട എന്നതും ഏറ്റവും വലിയൊരു കാര്യമാണ്. വന്ദേ മെട്രോയുടെ ഏറ്റവും വലിയ സൗകര്യങ്ങളിലൊന്ന് റിസർവേഷൻ വേണ്ട എന്നത് തന്നെയാണ്. റിസർവേഷൻ ഇല്ലാത്ത ജനറൽ കോച്ച് സർവീസുകളാകും vande bharat മെട്രോയ്ക്കുള്ളത്. ഒരു കോച്ചിൽ നിന്ന് മറ്റൊരു കോച്ചിലേക്ക് എളുപ്പം നടന്നു നീങ്ങാൻ വന്ദേ മെട്രോയിൽ സാധിക്കുന്നതാണ്. കോച്ചുകൾ മുഴുവൻ എ സി ആയിരിക്കുമെന്നതും പ്രത്യേകതയാണ്.